കൊല്ലം തഴുത്തല ഖാദിസിയയുടെ നേതൃത്വത്തിൽ മിലാദിനെ വരവേറ്റുകൊണ്ട് 1500-ൽ പരം കുരുന്ന് വിദ്യാർത്ഥികളുടെ മെഗാ അസംബ്ലി നടന്നു.
അല്ലാഹ്, കുടുംബങ്ങളിലെല്ലാം നീ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. അർഹമ റഹ്മാനായ അള്ളാഹു, നിന്റെ ഹബീബിന്റെ ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് അള്ളാഹു ഞങ്ങൾ ഒരുമിച്ച് കൂടി ഈ പിഞ്ചുമക്കൾ
മായ സൗകര്യങ്ങൾ ഒരുക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും 29-ാം തീയതി വൈകുന്നേരവും 30, 31 തീയതികളിൽ ഇവിടെ നടക്കുന്ന അക്കാഡമിക് സെഷനിൽ അറബി, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിലായി ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതും, ആ 31-ാം തീയതി വൈകുന്നേരം പീരങ്കി മൈതാനിയിൽ നടക്കുന്ന ഐതിഹാസികമായ സമ്മേളനത്തിൽ ബഗ്ദാദ് ഷെരീഫിൽ നിന്നും അതുപോലെ തന്നെ മൊറിറ്റാനിയയിൽ നിന്നും മൊറോക്കോയിൽ നിന്നും മദീന മുനവ്വറയിൽ നിന്നും ഒക്കെ വരുന്ന വലിയ മഹാന്മാരെല്ലാം ഒരു
मुस्तफ़ा गुलामों की किस्मतें बदलते हैं, छोड़ फिक्र दुनिया की। सल्लल्लाहु अलैहि वसल्लम, सल्लल्लाहु अलैहि वसल्लम, रहमतों के चादर की सर पे साए चलते हैं, सर पे साए चलते हैं। मुस्तफ़ा के दीवाने घर से जब निकलते हैं, छोड़ फिक्र दुनिया की, चल मदीने चलते हैं। ज़िक्र शाह बतहा को रोज़ अब बना लीजिए।
നിങ്ങളുടെ ക്ലാസ് റൂമിൽ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ട്, മിഠായിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ക്ലാസ് റൂമിലേക്ക് പോയിട്ട്.